അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി നേരെ തിരിച്ച് വീട്ടിൽ വന്നു, തലവടിയിൽ വന്നു. വന്നൊരു കുളിയൊക്കെ ഇങ്ങോട്ട് പാസ്സാക്കി. അത്യാവശ്യം മഴയൊക്കെ ഇങ്ങനെ തോർന്ന് തോർന്ന് നിൽക്കാം. കണ്ട, വലിയ തെളിച്ചമില്ല, അങ്ങനെ അങ്ങോട്ട് നിൽക്കാം. ഇനി നമുക്ക് രാത്രിയിലത്തേക്കുള്ള ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇനി രാത്രിയിലത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പം ഒരു തൊണ്ടയ്ക്ക് എന്തോ ഒരു പിടുത്തം. അപ്പം ഇന്ന് നമുക്ക് രാത്രിയിൽ പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ടക്കറി ഉണ്ടാക്കാൻ പോണത് ജിനിച്ചേട്ടനാട്ടോ. അപ്പം നമുക്ക് കാണാം.
So guys, today he's cooking for us. അപ്പോൾ ഇന്ന് ജിൻഷേൻ്റെ കറി നമുക്ക് കൂട്ടാം. കല്യാണത്തിന് മുമ്പ് എനിക്ക് എപ്പോഴോ ഇങ്ങനെ കുറച്ച് ഫുഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത്യാവശ്യം കുക്ക് ചെയ്യും കേട്ടോ നന്നായിട്ട്. ജിൻഷേൻ്റെ കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ലപോലെ കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും, അങ്ങനെ കുറച്ച് സിഗ്നേച്ചർ ഡിഷസൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിങ് നമുക്ക് കാണാം.
ജിൻചേട്ടൻ ഉള്ളി അരിയുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട പുഴുങ്ങാം. ഞാനിപ്പോഴും ഇവിടുത്തെ പാത്രങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. പാത്രങ്ങളും സാധനങ്ങളൊക്കെ എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും എനിക്ക് കൺഫ്യൂഷനാണ്. അമ്മ ഇപ്പോഴും പറയാം ഒരു മാസമായല്ലോ എന്നിട്ട് പോലും അറിയത്തില്ല ഇത്. ഒരു കുഞ്ഞു പാത്രം.
അങ്ങനെ പുറത്തിരുന്ന് കുറച്ച് നേരം ഇരുന്ന് ഉള്ളി അരിഞ്ഞു, പിന്നെ വന്ന് നിന്ന് ഉള്ളി അരിഞ്ഞു കേട്ടോ. കടൊക്കെ നികറിയിട്ട് വയ്യ. ഇവിടുത്തെ ഉള്ളിക്ക് ഭയങ്കര നീറ്റിലാണ്. ഞാൻ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അമ്മ കരയുന്ന കാണാം, അമ്മ ഉള്ളി അരിയുമ്പോൾ ഞാൻ കരയുന്ന കാണാം. ഹോളിൽ നിന്ന് എൻ്റെ കണ്ണ് വരെ നിറഞ്ഞു പോയി.
റെസിപ്പി ഒന്നും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല അല്ലേ ചേട്ടാ? ഓ ഓ വാരി അങ്ങ് എറിയുവാ.
ഇഞ്ചി വെളുത്തുള്ളി വേണ്ടേ അപ്പോ?
അത് എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട, ചെയ്യാൻ എനിക്കറിയാം.
ഓ, ഇഞ്ചി വെളുത്തുള്ളി വേണ്ടെന്ന് പറഞ്ഞിട്ട് ഏ നാണുണ്ടോ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിടാൻ?
വേണ്ട, എനിക്കറിയാം.
ഒരു ടിപ്പ് പറഞ്ഞുതരാം.
വേണ്ട വേണ്ട വേണ്ട, സഹായിക്കണ്ട, വേണ്ട.
ഏ കറി നന്നായിട്ടിരിക്കും. വേണ്ട, നല്ലത് പറഞ്ഞാൽ കേൾക്കരുത് കേട്ടോ. ചേട്ടാ, ഒരു മുട്ട പുഴുങ്ങാൻ എത്ര മിനിറ്റ് വേണം? ഏ അറിയില്ല. ആ, അതറിയാത്തനാണോ മുട്ടക്കറി വയ്ക്കാൻ പോകുന്നത്? അയ്യോ, കണ്ണു വരുന്നേ.
ഞങ്ങൾ ഹോട്ടലിലുണ്ടാക്കി ശീലിച്ച്, പണ്ട് ഞാൻ ഹോട്ടലിലായിരുന്നേ, ഹോട്ടലിലെ കുക്കായിരുന്നു.
പണ്ട് ഹോട്ടൽ ഇത് മറ്റേ ചില്ലി ചിക്കനൊക്കെ വെക്കണ പോലെ. ഓ പടച്ചു വെച്ചു. ഓ ശരി, ഓക്കെ. ചേട്ടാ എന്തോ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തില്ലേ, എന്താ അത്?
ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഏ ഗൈസ്, ഞാൻ കാണാതെ ചേട്ടൻ എന്തോ ഇതിനകത്ത് കൊണ്ട് കലക്കി ഒഴിച്ച് എന്തുവാണോ എന്തോ. എന്നിട്ടോ ഒരു മെനയാണല്ലോ സജിയെ. എന്തൊക്കെ ചെയ്തിട്ടൊരു മെനയാവുന്നില്ല.
കണ്ടോ,
ആർക്കറിയാം. അയ്യോ. പിന്നെ വെള്ളം ഒഴിച്ചു അല്ലേ ചേട്ടാ? ഓ ക്ഷീണിച്ച് കണ്ടുപിടിച്ചു ഗൈസ്. എന്തൊക്കെ മസാലയാ പറ?
സാധാ മസാല കൂട്ടും, പ്രത്യേകിച്ചൊന്നുമില്ല. കുരുമ കുരുമുളക് പൊടി, മുളക് പൊടി, മസാല, ഗരം മസാല, പിന്നെ ഇച്ചിരി കരിവേപ്പില, വെളിച്ചെണ്ണ.
മുളക് പൊടി എന്തെങ്കിലുമൊക്കെ ആക്കും ഇന്നിവിടെ. ഇടയ്ക്ക് മൂക്കി ചൊറി, ഇടയ്ക്ക് മൂക്കി ചൊറി.
ഏ
ഞാൻ എടുത്തില്ല, അമ്മ കഴിച്ചോ. ഞാൻ കഴിച്ചാൽ ചിലപ്പം ഇതാവത്തില്ല, സോഫ്റ്റ് ആവത്തില്ല.
പുട്ടുപൊടിയാ.
ആ
വേണ്ട, ഇതിനകത്തുണ്ട്.
പിന്നെ ചപ്പാത്തി പോലെ ഇരിക്കും.
കൊണ്ടുവന്ന കൊണ്ടുവന്ന നന്നായില്ലേ?
ആ നന്നായി.
ആകെ ഇതുണ്ടാക്കുന്ന പറഞ്ഞോണ്ടാ ചേട്ടൻ.
നാളെ പൊതിച്ചോറ് മതിയെന്ന്.
ആ, അത് മതി.
നാളെ ഉണ്ട് ജിൻചേട്ടൻ്റെ വീഡിയോ, പൊതിച്ചോറ് വീഡിയോ. കത്തിക്കോ ജിൻചേട്ടാ? ഇച്ചിരി തണുത്തത്.
വെള്ളം ഇച്ചിരി കൂടെ കുടയണം തോന്നുന്നു.
നല്ല ആവി പാറുന്ന ചൂട് പുട്ടും മുട്ടക്കറി അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജിൻചേട്ടൻ ഉണ്ടാക്കുന്ന മുട്ടക്കറി ഞാൻ ഉണ്ടാക്കുന്ന പോലെയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എൻ്റെ മുട്ടക്കറി കഴിച്ച് കഴിച്ച് ഇവിടെ എല്ലാവരും മടുത്തിരിക്കുക. അപ്പോൾ ഇതെങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ പലരും പല സമയത്താട്ടോ കഴിക്കണത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും കഴിക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ ആദ്യം ഇരുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. ഗൈസ്, നമ്മൾ ജിൻചേട്ടൻ്റെ മുട്ടക്കറി ടേസ്റ്റ് ചെയ്യാൻ പോകണം. ഇവിടെ കഴിഞ്ഞു. അങ്ങനെ ജിൻചേട്ടാ? ഏ
ഇതായതുകൊണ്ട് നോക്കാം.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് അറിയില്ല, ഞാൻ പറയാം.
കണ്ടിട്ട് വലിയ ചൂട് ചൂട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് ആ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈ ഫസ്റ്റ് ടൈമാണ് ജിൻചേട്ടൻ വെക്കണ ആഹാരം കഴിക്കുന്നത്. നോക്കട്ടെ. ആ വലിയ കുഴപ്പമില്ല കേട്ടോ അമ്മ. ആ എൻ്റെ അത്ര ഇല്ലെങ്കിലും കഴിച്ചോ. ആ ഇപ്പൊ പട്ടിണി കിടക്കാതെ ജീവിക്കാം.
അങ്ങനെ വയറിറച്ച് ഫുഡൊക്കെ കഴിച്ച് ടി വി കണ്ട് ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടിൽ then bye.